ഈ ബോധം എന്ന് പറയുന്നത് കോൺഷ്യസ്നെസ് അല്ലേ?
അതെ.
അപ്പോ എല്ലാവരിലും എന്തുകൊണ്ടാണ് ഡിഫറെന്റ് ആയിട്ടുള്ള കോൺഷ്യസ്നെസ് ഉണ്ടാവുന്നത്? എന്തുകൊണ്ടാണ് ഒരു സെയിം കോൺഷ്യസ്നെസ് എല്ലാവരിലും ഉണ്ടാവാത്തത്?
അത് ഈ പലതരത്തിലുള്ള വൈബ്രേഷൻസ് ഉണ്ടാകുന്നു എന്ന് സങ്കല്പിക്കുക കോൺഷ്യസ്നെസ്. ഈ വൈബ്രേഷൻസ് ഒരുപാട് തരത്തിലുണ്ട്, പല ലെവലിലുണ്ട്. ഇത് പല പെർമുട്ടേഷൻ കോമ്പിനേഷനിൽ വരുന്നതാണ് പല ജീവികളും പല ആളുകളും എല്ലാം. ഇപ്പോൾ താങ്കൾക്ക് ഒരു പ്രത്യേക കോമ്പിനേഷൻ ഓഫ് വൈബ്രേഷൻസ് ആണ് താങ്കൾ, താങ്കളുടെ ശരീരവും താങ്കളുടെ മനസ്സുമല്ല. വേറൊരു സെറ്റ് ഓഫ് വൈബ്രേഷൻസ് ആണ് എൻ്റെ മനസ്സും എൻ്റെ ശരീരവും അല്ല. അതുകൊണ്ടാണ് നമ്മൾ വ്യത്യസ്തമായിട്ടിരിക്കുന്നത്.
ഓക്കെ. അപ്പൊ ഈ കോൺഷ്യസ്നെസ്സിന്റെ ഓരോ തലങ്ങളും അതൊരു നമ്മൾ തന്നെ നേടിയെടുക്കേണ്ട ഒരു അച്ചീവ്മെന്റ് പോലെയാണോ അതോ നാച്ചുറൽ ആയിട്ട് വന്നു ചേരുന്നതാണോ?
രണ്ടുമാണ്.
ഓക്കെ.
നമ്മൾ നേടിയെടുക്കുന്നതാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ നമുക്ക് തോന്നും ആദ്യം. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതൊരു അച്ചീവ്മെൻ്റ് അല്ല. ഈ അച്ചീവ്മെൻറ്റ് വേണമെന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ അതിൽ നിന്ന് അകന്നു പോവുകയാണ്, അതൊരു ഈഗോ ആയിട്ട് മാറുകയാണ്.
അതൊരു ഈഗോ ആയിട്ട് മാറുക. ഓക്കെ. അപ്പോ ഇത് നാച്ചുറലി ഇപ്പൊ നമ്മൾ പെട്ടെന്ന് പറയുന്ന പോലെ ഒരു ദൈവവിളി അല്ലെങ്കിൽ ഒരു പെട്ടെന്നൊരു റിയലൈസേഷൻ അങ്ങനെ കിട്ടുന്നതാണോ അതിന്റെ ഒരു അടുത്ത തലം? ആ ബോധത്തിന്റെ ഒരു അടുത്ത തലത്തിലേക്ക് ഒരു ഹ്യൂമൻ ബീയിങ് എത്തണമെങ്കിൽ അവനത് എഫേർട്ട് എടുക്കണോ അതൊരു എഫേർട്ട്ലെസ് പ്രോസസ് ആണോ അത്?
ഈ ഹോളി ക്രിയേറ്റീവ് സൈക്കോളജിയിൽ ഈ മൂന്ന് വ്യക്തിത്വ പ്രത്യേകതകളെ പറ്റി പറയുന്നുണ്ട്. അത് ഇനേർഷ്യ, ആക്ടിവേഷൻ, സ്റ്റെബിലിറ്റി. ഇനേർഷ്യ എന്ന് പറയുമ്പോൾ തമോ ഗുണമെന്ന് വേണമെങ്കിൽ പറയാം, അതുമായിട്ട് അടുത്ത ബന്ധമുണ്ട്.
ഓക്കെ.
ആക്ടിവേഷൻ എന്ന് പറയുമ്പം രജസാണ്, രജോ ഗുണമാണ്, അത് അഗ്രഷൻ ആണ്. സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് ഈ രണ്ട് നെഗറ്റീവ് കമ്പോണൻസും ഇല്ലാതാകുന്ന അവസ്ഥയാണ്. അപ്പോൾ സ്റ്റെബിലിറ്റിയുടെ പാരമ്യതയാണ് ഈ ശുദ്ധബോധം.
ഓക്കെ.
അപ്പോൾ നമുക്ക് തമസും പൂജ്യമാകുന്നു, രജസും പൂജ്യമാകുന്നു. അപ്പോൾ പൂർണ്ണ സ്റ്റെബിലിറ്റി.
ഓക്കെ സർ, അങ്ങനെ ഒരു ശുദ്ധബോധത്തിലേക്ക് എത്തുന്ന ആ ഒരു പ്രോസസ്സിൽ ഈ ലസ്റ്റ് എന്നുള്ളൊരു ഫാക്ടർ ഒരു തടസ്സമാണോ?
തീർച്ചയായിട്ടും ഈ അടിസ്ഥാനപരമായിട്ട് എല്ലാ ജീവികളും നിലനിൽക്കുന്നത് ഈ ഭയത്തിൽ കൂടെയാണ്. അത് മരണഭയവുമായിട്ട് അടുത്ത ബന്ധമുണ്ട്. ഈ മരണഭയം തന്നെയാണ് നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്.
അതെ.
നമ്മളുടെ സെൽഫുമായിട്ടുള്ള ഐഡൻറ്റിഫിക്കേഷൻ, ഞാനെന്നുള്ള ആ സെപ്പറേറ്റ് എൻറ്റിറ്റി, അതിനുവേണ്ടി അതിനെ നിലനിർത്താൻ വേണ്ടിയാണ് നമ്മളെല്ലാം ചെയ്യുന്നത്.
അപ്പോൾ ഈ അടിസ്ഥാനപരമായ ഭയത്തിൽ നിന്നാണ് താങ്കൾ പറഞ്ഞ ലസ്റ്റും വരുന്നത്. അപ്പോൾ ഭയമില്ലെങ്കിൽ ലസ്റ്റുമില്ല. അപ്പോൾ ഈ ഭയം പൂർണ്ണമായിട്ട് തീരുന്ന അവസ്ഥ തന്നെയാണ് സ്റ്റെബിലിറ്റി. ഈ ഭയത്തിൽ നിന്നാണ് തമസും രജസും ഒക്കെ ഉരുത്തിരിയുന്നത്.